Hello, അസ്സലാമു അലൈക്കും, welcome back to our YouTube channel. അപ്പോൾ ഇന്നൊരു ഡേ ഇൻ my ലൈഫായിട്ട് വന്നിരിക്കുവാന്ന്. ഇന്ന് ഒരു പ്രത്യേകതയുണ്ട്. എന്താന്ന് വെച്ചാൽ ഇന്ന് എൻ്റെ മോള് പിറന്നാളാണ്. അപ്പൊ ഇന്നലെ നമ്മൾ പ്ലാൻ ചെയ്തിരുന്നു ഇന്ന് ബീച്ചിലെല്ലാം പോവാന്ന്. പക്ഷെ ഇപ്പൊ സമയം പന്ത്രണ്ട് മണിയായി. എന്റെ കുളിച്ച് മാറ്റലെല്ലാം കഴിഞ്ഞ് ഉപ്പി മക്കളും എണീച്ചിട്ടില്ല. കണ്ട, ഞാൻ ഡ്രസ്സെല്ലാം മാറ്റി വന്ന് ഇവര് മൂന്നാളും എണീച്ചിട്ടുമില്ല, ഒന്നും ആക്കിയിട്ടില്ല. എന്നോട് ഇന്നലെ രാത്രി കിടക്കുമ്പോൾ എന്താണെന്നറിയോ പറഞ്ഞാൽ, രാവിലെ പത്ത് മണിയാകുമ്പോഴത്തേക്ക് ഫുള്ള് സെറ്റായിപ്പോവും, എങ്കിലേ നല്ല ഫോട്ടോസ് കിട്ടും എന്തെല്ലാം ഇനിയോ. ഇപ്പൊ സമയം പന്ത്രണ്ട് മണിയായി. ഞാൻ ഫുഡ് ഉണ്ടാക്കി എല്ലാം കഴിഞ്ഞ് ഇപ്പം ഞാൻ കുളിച്ച് മാറ്റി. ഇവരാരും എണീച്ചിട്ടില്ല. എന്നോട് പൊതുവേ പറയല് നീയാ എണീക്കാൻ ലേറ്റാവല്, നീയാന്ന് ഡ്രസ്സ് മാറ്റാൻ ലേറ്റ് ആവല്, നീയാ ഒരുങ്ങാൻ ലേറ്റ് ആവലെന്ന്. ഇപ്പം ഇവരതൊന്നും ആയിട്ടില്ല. ഇനി പിള്ളേരെ മാറ്റി കൊടുക്കണോ, ഇങ്ങ മാറണോ? ഇക്കോ എണീക്കുന്നില്ല,
ഉം.
പോണ്ടേ? ഏ
ആ പോണം. Happy birthday.
എവോ ഹാപ്പി ബർത്ത്ഡേ ടു you.
കുറച്ചും കൂടി വന്നിട്ടോ.
സമയായിക്കോ, ഫോട്ടോസ് കിട്ടൂല. എടി പോണ്ടേ?
Thank you.
എവോ ബീച്ചിലാ? എന്നാ വേണ്ടേ?
എന്താ
മണ്ണ് വാരുന്ന ബക്കറ്റാ?
മണ്ണ നോക്കിട്ട് നിനക്ക് ഫോണിൽ കണ്ടിട്ടാ? ഉം. എന്താ കണ്ടിട്ട് ഫോണില്? ഏ ബീച്ചിലാ കണ്ടിട്ട്? ഏത് ബീച്ചില്?
വീട്ടൊന്നും വെള്ള വീട്ടൊന്നുമില്ല.
ഉം. ഉം.
മണ്ണാടി കളിക്കാനിട്ട്
ഉം.
കേക്ക് വേണോ?
ആ അങ്ങ കേക്കുമാണ്.
കേക്കും വേണോ?
എന്തിലാ വേണ്ട ഇവനോട് പറഞ്ഞു കൊടുത്തേ.
പിന്നെ
പിന്നൊന്നും വേണ്ട.
വേറെ വേണ്ട,
ബീച്ചിലും പോണം, കേക്കും വേണം.
വേറെ എന്താന്ന് പറഞ്ഞു കൊടുത്തു. ഡ്രസ്സ് വേണോ?
ഇതിപ്പോ നല്ല ഉറക്കാട്ടാ.
എന്താ?
എവു ഞാൻ എണീക്കുമ്പേ ഓളെ ഉറക്ക ഏകദേശം നെട്ടീന്. പിന്നെ ഉപ്പാനെ കെട്ടിപ്പിടിച്ച് ആടെ കടന്നു തന്നേ ഉള്ളു.
ഏടിയാ വേണ്ടിക്ക്?
ബ്ലാത്തൂരൊക്കെ പോണ്ടേ?
എവിടെ വേണ്ട? എവിടെ ബീച്ചിൽ പോണാ? ഏത് ബീച്ചിലാ?
എടുത്ത ബീച്ചിലാ പോണ്ടേ?
വൃത്തി പറ. ഉറുവ ബീച്ചിലാ? ആരും ഇല്ലല്ലോ, നീ പേടില്ലേ? ഏ മര്യാദക്ക് പറ.
ഉം, വാ എണീക്ക്, പോവാല, മാറ്റ് നിക്കോ.
എവിടെ പോണ്ട പറ. ഉം. നല്ല ഉറക്കാ.
ഉം, ഓനെ എല്ലാം നിങ്ങൾ മാറ്റിയിട്ട് എണീപ്പിക്കാം, അല്ലെങ്കിൽ പിന്നെ
മാറ്റാ ഡ്രസ്സ് മാറ്റാ. ഹാപ്പി ബർത്ത്ഡേ പറഞ്ഞ.
Happy birthday.
I love you. ഏ ഉപ്പാക്ക് ഉപ്പാക്ക് ബർത്ത്ഡേക്ക് ഉമ്മന്താ?
ഉമ്മ.
ഉപ്പാക്ക് ഉമ്മന്താ? അയ്യേ, എണീറ്റാ? കുളിച്ചാ?
ആ.
ആ, വാ, എണീക്ക്.
കുളിക്കണ്ട.
കുളിക്കാൻ ഇങ്ങനെയാ? ഏ എന്തിത്
എനിക്ക്
ഇങ്ങനെ രസമുണ്ടാ? വേണ്ട, നമ്മ കുളിക്ക, കുളിച്ചിട്ട് പോട്ടാ.
പ്ലീസ് വേണ്ട, പ്ലീസ് വേണ്ട, പ്ലീസ് പ്ലീസ് വേണ്ട, പ്ലീസ് വേണ്ട.
പ്ലീസ് പ്ലീസ്, വാ എണീക്ക്. ഇന്ന് ആരെ ബർത്ത്ഡേയാ?
എൻ്റെ
എവിടെ നമുക്ക് പോണ്ടേ?
വീട്ടിൽ.
ബീച്ചിൽ എന്തിനാ പോന്നെ?
Happy birthday.
Happy ബർത്ത്ഡേക്കാ? ബീച്ചിൽ നമുക്ക് എന്താ ചെയ്യണ്ടേ?
മണ്ണാര് ബക്കറ്റിലാണ്.
മണ്ണ് ഒരു ബക്കറ്റിലിടാനാ?
എനിക്കിപ്പോഴും രണ്ടൊക്കെ രണ്ടൊക്കെട്ടാണ് എനിക്കിപ്പോൾ അല്ലെങ്കിൽ എന്റെ ബക്കറ്റിൽ പൂ പിടിച്ചേറ്റുന്നാ.
ഏ അതെയാ?
ആ.
വേറെന്താ പോണോ? ബീച്ചിലല്ലാണ്ട് വേറെ എവിടെ പോണോ?
ചിവിക്ക് കുപ്പെല്ലാം മേടിക്കണം. അതിൻ്റെ ഒളസിൻ്റെ അതിൻ്റെ അപ്പേട്ടൻ്റെ കേക്ക്.
അതെയാ? കുപ്പായ ആയിരിക്ക്?
ആ. എനിക്ക് ചിവിളിക്കുന്നു എൻ്റെ ഫേർമെൻറ്റോ.
അതെയാ?
ആ, എൻ്റെ ഫ്രണ്ട്.
സ്പൈഡർമാൻ്റെയാ?
ആ.
വേറെന്താ പോണ എൻ്റെ മോക്ക്?
വേറെ അഞ്ച് കുപ്പയോ.
അതെയാ?
ആ.
വേറെന്താ മോക്ക് വേണ്ടേ?
ഒന്നും വേണ്ട.
പറയ്.
ഒന്നും വേണ്ട.
ഇപ്പൊ എന്താ പറഞ്ഞേ?
ചിമ്പിൾക്ക് കുപ്പല്ല.
ആ വിളിക്കില്ല, അവിടെ നോക്ക്. ഏ
ചിമ്പിൾക്ക് കുപ്പല്ല.
അതെയാ? ബർത്ത്ഡേ കേക്ക് മുറിക്കാൻ ബീച്ചിൽ പോവണ്ടേ?
ആ.
നമുക്ക് ഇവിടെ കേക്ക് മുറിച്ചൂടെ? ഏ
വീട്ടിൽ മണ്ണ്.
എന്താ കേൾക്കുന്നില്ല ഉപ്പ?
വീട്ടിൽ നിന്ന് മണ്ണ് വരണോ?
ബീച്ചിൽ നിന്ന് മണ്ണ് വരണാ?
ആ.
അതെയാ?
ഉണ്ട്.
കണ്ണൂട്ടിയാ? ഏ ഒരു സാധനം തരും പോലെ. ഹാപ്പി ബർത്ത്ഡേ. വേറെന്ത് പോണാ? ഏ ഒരു സാധനം കൂടി ഉണ്ട്. കണ്ണൂട്ട് കണ്ണൂട്ടണേ കണ്ണൂട്ടേ. ഇതെന്തായാലോ? ഏ ഇതെന്താ? മാലയാ? മാല പണിക്ക്. ഏ ഉപ്പെടുക്കട്ടാ? വേണ്ട. ഇങ്ങോട്ട് കളയട്ടാ. ഉപ്പൊക്കെ ഹാപ്പി ബർത്ത്ഡേ കേട്ടാ. എവിടെ പോണ്ടേ?
പോയി.
ഏ ബ്രൂല.
പോയി.
പിന്നെ എവിടെ പോണ്ടേ?
വണ്ടി.
ഏത് വണ്ടിയിലാ?
ഇതുകൊണ്ട്.
കേക്ക് ഒന്ന് മുറിക്കണ്ട നമുക്ക്?
വീട്ടിൽ.
ബീച്ചിൽ നിന്ന് മുറിക്കണ്ടേ? നമ്മ ബീച്ചിൽ പോവാം, ബാ. അങ്ങനെ നമ്മൾ നേരെ ടാക്സി പിടിച്ച് മംസാർ ബീച്ചിലേക്ക് പോവാണ് ഇപ്പോൾ.
ഗോൾഡ് സൂക്ക് മെട്രോ സ്റ്റേഷനിൽ നിന്നാണ് നമ്മൾ ടാക്സി പിടിച്ചിട്ട് നേരെ ഇപ്പം മംസാർ ബീച്ചിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്.
അങ്ങനെ നമ്മൾ മംസാർ ബീച്ച് ആൻഡ് പാർക്കിലെത്തി.
One two three.
Happy birthday.
Happy birthday. മുറിക്ക് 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 കേക്ക് മുറി. ഇപ്പൊ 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 മുറി. Happy birthday Evus, happy birthday Evus, happy birthday മോളെ. One two ആ ആ നിങ്ങൾ
എവുന്റെ കുറേ കാലത്ത് ആഗ്രഹം ബർത്ത്ഡേ ബീച്ചിൽ നിന്നാക്കണം, കേക്ക് ബീച്ചിൽ നിന്ന് കട്ട് ചെയ്യണം എന്നെല്ലാം. അങ്ങനെ ഇക്കൊല്ലം അത് സാധിച്ചു.
എന്ത് ചെയ്യ നോക്ക് മതി. എപ്പോ ആ ബീച്ച് ബീച്ച് നോക്കിയാ ഇപ്പൊ നോക്കിയേ. ഓടണ ഓടണ ബേക്കോട്ട് ഓട് ബേക്കോട്ട് ബേക്കോട്ട്. അയ്യോ, ഓട, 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 ഓട.
അങ്ങനെ നമ്മൾ ബീച്ചിൽ നിന്ന് നേരെ റൂമിലേക്ക് വരുത്തായി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ കണ്ടവരെല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.